ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചനം: കഴകക്കാരൻ ബി എ ബാലു രാജിവെച്ചു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനത്തിന് ഇരയായ കഴകക്കാരൻ തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബി എ ബാലു രാജിവെച്ചു. ഇന്നലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസിലെത്തി അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. വ്യക്തിപരമായ കാരണത്താലാണ് രാജിയെന്ന് കത്തിൽ സൂചിപ്പിക്കുന്നത്. ജാതി വിവേചനത്തെ തുടർന്ന് അവധിയിലായിരുന്ന ബാലു തിരികെ ജോലിയിൽ പ്രവേശിച്ചിരുന്നില്ല. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമനത്തെ തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ബാലു കഴകക്കാരനായി ഇരിങ്ങാലക്കുടയിലെത്തിയത്. ഈഴവ സമുദായക്കാരനായ ബാലുവിന്റെ നിയമനത്തെ എതിർത്ത് തന്ത്രിമാർ രംഗത്ത് വരികയായിരുന്നു. വാര്യർ സമുദായ അംഗമാണ് ക്ഷേത്രത്തിൽ കഴകജോലി ചെയ്തിരുന്നത്. ഇതിനു പകരം ഈഴവ വിഭാഗത്തിൽപ്പെട്ട ബാലുവിനെ നിയമിച്ചതിൽ തന്ത്രിമാർ കടുത്ത പ്രതിഷേധം അറിയിച്ചു. തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ബാലുവിനെ ദേവസ്വം ഭരണസമിതി ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ഇത് വിവാദമായതോടെ കൂടൽമാണിക്യം ഭരണസമിതി തന്നെ ബാലുവിനെ കഴകക്കാരനായി നിയമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ജോലിയിൽ തിരികെ പ്രവേശിച്ചാൽ ക്ഷേത്രത്തിനകത്ത് നേരിടാനിടയുള്ള എതിർപ്പുകളെ തുടർന്നാണ് രാജിവെച്ചതെന്ന് ബാലുവിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. വാദങ്ങളെ തുടർന്ന് മാർച്ച് ആറ് മുതൽ ബാലു അവധിയിലായിരുന്നു. മുപ്പത്തിയൊന്നിന് അവധി അവസാനിച്ചു. വ്യക്തിപരവും ആരോഗ്യപരമായ കാരണങ്ങളാലാണ് രാജിയെന്ന് മാത്രമാണ് കത്തിലുള്ളത്. തിരുവനന്തപുരം നെടുമങ്ങാട് ആര്യനാട് സ്വദേശിയായ ബാലു ഇംഗ്ലീഷ് എം എക്കാരനാണ്. റാങ്ക് ലിസ്റ്റിൽ ആദ്യ റാങ്കുകാരനായതിനാൽ ജനറൽ വിഭാഗത്തിലാണ് ജോലി ലഭിച്ചത്. രാജി അംഗീകരിച്ചറിയിച്ചാൽ ഇതേ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അടുത്തയാളെ നിയമിക്കുമെന്ന് Kerala Devaswom recruitment board chairman advocate K P Mohandas പറഞ്ഞു. അടുത്ത ടേൺ ഈഴവ വിഭാഗത്തിനാണ്. അതിനാൽ റാങ്ക് ലിസ്റ്റിലെ ഈഴവ ഉദ്യോഗാർത്ഥിക്കാണ് ഇനിയും നിയമനം ലഭിക്കേണ്ടത്.